പ്രതിപക്ഷ നേതാവിനെതിരെ വഖഫ് ബോർഡ്. വി.ഡി. സതീശന്റെ പ്രസ്താവന പ്രതിഷേധാർഹമെന്ന് വഖഫ് ബോർഡ്. മുസ്ലിം ലീഗ് നേതാക്കൾ ഉൾപ്പെട്ട വഖഫ് ബോർഡാണ് സതീശനെതിരെ രംഗത്തെത്തിയത്. ബോർഡിന്റെ നിയമപരമായ നടപടികളെ ഗൂഢാലോചനയെന്ന് വ്യാഖ്യാനിച്ചു നടത്തിയ പ്രസ്താവന പിൻവലിക്കണമെന്നും വഖഫ് ബോർഡ് ആവശ്യപ്പെട്ടു. KM Umesh ചേരുകയാണ്. ഉമേഷ്, വി.ഡി. സതീശന്റെ പ്രസ്താവനയ്ക്കെതിരെ ലീഗ് അംഗങ്ങൾ കൂടി ഉൾപ്പെട്ട വഖഫ് ബോർഡ് രംഗത്തെത്തുന്നു എന്നുള്ളത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറെ പ്രാധാന്യം കൂടിയുള്ളതാണ്. വിശദാംശങ്ങൾ, വിവരങ്ങൾ.
അതെ അസിത, അത് തന്നെയാണ് അതിൻ്റെ പ്രാധാന്യം. ഈ വഖഫ് ബോർഡിനെതിരെ വി ഡി സതീശൻ ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. മുനമ്പം നിവാസികളെ വഞ്ചിക്കുന്ന നിലപാടാണ് വഖഫ് ബോർഡിൻ്റേത് എന്നൊക്കെയാണ് വി ഡി സതീശൻ പറഞ്ഞത്. മാത്രമല്ല, മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്നൊക്കെ സതീശൻ നേരത്തെ പലതവണ പറഞ്ഞിരുന്നു. ഈ പ്രസ്താവനകൾക്കെതിരെയാണ് ഇപ്പോൾ വഖഫ് ബോർഡ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ന് വഖഫ് ബോർഡിൻ്റെ യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ ഈ വി ഡി സതീശൻ്റെ പ്രസ്താവന അത് പ്രതിഷേധാർഹമാണ് എന്നാണ് ഈ വഖഫ് ബോർഡ് യോഗത്തിന് ശേഷം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. മുനമ്പം ഭൂമിയുമായി ബന്ധപ്പെട്ട് സതീശൻ നടത്തിയ പ്രസ്താവന നിരർത്ഥകമാണ്, അത് തിരുത്തപ്പെടണം എന്നും ഈ വഖഫ് ബോർഡ് യോഗത്തിന് ശേഷം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. മുനമ്പത്തെ തർക്കഭൂമി വഖഫാണെന്ന് വ്യക്തമായ ആധാരവും കോടതികളും ഒക്കെ നിലനിൽക്കെ ഫാറൂഖ് കോളേജ് മാനേജിംഗ് കമ്മിറ്റി ഫയലാക്കിയ അപ്പീലിൽ ബോർഡ് സ്വീകരിച്ച നിയമപരമായ നടപടികളെ ഗൂഢാലോചനയെന്ന് വ്യാഖ്യാനിച്ചാണ് സതീശൻ നിരുത്തരവാദപരമായ പ്രസ്താവന നടത്തിയത്. അത് പിൻവലിക്കണം എന്നും വഖഫ് ബോർഡ് ആവശ്യപ്പെട്ടു. ഇതിൽ മുസ്ലിം ലീഗ് നേതാക്കളും വഖഫ് ബോർഡ് അംഗങ്ങളുമായ P Ubaidulla MLA, അദ്ദേഹം മലപ്പുറത്ത് നിന്നുള്ള നിയമസഭാ അംഗമാണ്, ലീഗിൻ്റെ MLA ആണ്. MC Mayin Haji, അദ്ദേഹം മുതിർന്ന മുസ്ലിം ലീഗ് നേതാവാണ്. ഇവർ ഉൾപ്പെടെ അംഗങ്ങളായ ഈ വഖഫ് ബോർഡാണ് ഈ യോഗത്തിലാണ് ഇന്ന് സതീശനെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്നത്. അതിനുശേഷം ഈ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ്, അത് ഈ മുസ്ലിം ലീഗ് അംഗങ്ങളായ ബോർഡ് അംഗങ്ങളുടെ കൂടി അറിവോടെ തന്നെയാണ് ഇത്തരത്തിലൊരു വാർത്താക്കുറിപ്പും പുറത്തിറക്കിയിരിക്കുന്നത്.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു KM Umesh കൊച്ചിയിൽ നിന്നും.